നമ്മൾ അസ്കാലിലാണ് കേട്ടോ, വണ്ടി ഹരാജിലാണ്. അപ്പൊ നമ്മളെ വണ്ടി, ഈ വണ്ടി പിന്നെ ഫുൾ പെയിന്റ് അടിക്കാൻ വന്നേന്. അപ്പൊ നമ്മളെ മലയാളിയാണ് ഇത് അടിച്ചു നിങ്ങണ്ട്. ഞാൻ കാണിച്ചു തരാം. ആ വണ്ടി ഇതൊന്ന് കാണിച്ചു കൊടുത്തേ.
ഞാൻ ഫുള്ളായിട്ടാണ് കേട്ടോ പെയിൻ്റ് അടിച്ചത്. ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് പെയിൻ്റ് അടിച്ചത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ രീതിയിലും അടിക്കുക, അത് അവരടിച്ചു തരും. ഇപ്പോൾ കൊടുക്കാനുള്ള വണ്ടിയാണ് എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈസ കുറവാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവരോട് പറഞ്ഞാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് അവർ അടിച്ചു തരും. ഓക്കെ. പിന്നെ മലയാളിയാണ്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പിന്നെ നമുക്ക് അങ്ങോട്ട് എന്തും പറഞ്ഞിട്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇനി നാളെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൊണ്ടുപോയിക്കാണ്ട് കാണിച്ചു കൊടുത്ത് ശരിയാക്കാനും പറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ നമ്മളെ മജീദാക്കനെ തിരഞ്ഞെടുത്തത്. പിന്നെ ഹറാജിക്ക് പോയുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിനും തിരിച്ചു പോരേണ്ട ഒരു ആവശ്യമുണ്ട്. എല്ലാ ഷോപ്പും അവിടെ തന്നെ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത് ആക്സിൽ മാത്രം പിന്നെ പണിയെടുക്കുന്ന ഒരു ഷോപ്പാണ്. കണ്ടില്ലേ ആക്സിൽ. അപ്രതീക്ഷിതമായിട്ട് ഇവനെ കണ്ടാ കേട്ടോ. ഇവൻ നമ്മളെ കോട്ടയങ്ങളിലാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ ഷോപ്പിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുമാണ്. 2 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്, സൗദിയിൽ വന്നിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ മലയാളീസിനെ അവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് കണ്ടാണ് അവനെ. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ മൂപ്പരാണ് കേട്ടോ, മജീദ് കാരനെ. മൂപ്പരാണ് ഇതിൻ്റെ ഓൾ ഇൻ ഓൾ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൾ. അപ്പോൾ മൂപ്പരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരെ കോൺടാക്ട് ചെയ്തുകൊണ്ട്. അടുത്തൊരുപാട് ഷോപ്പുകൾ, ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആക്സിലിൻ്റെ, അതേപോലെ ബ്രേക്ക് പാഡ് പിന്നെ ലൈ ചെയ്യുന്നത് ഒക്കെ എല്ലാ തരം വർക്ക്ഷോപ്പും ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോയാൽ മടങ്ങി വരേണ്ട ഒരു ആവശ്യമില്ല. ഒന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ ഒരിക്കലും ഞാൻ ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളത് ഞാൻ ഷുവറായിട്ട് പറയുകയാണ്. നിങ്ങൾ എത്ര ദൂരത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിരാശപ്പെടാതെ നിങ്ങൾക്ക് വരാം. പക്ഷേ നിങ്ങൾ പറയുന്നിടത്താണ് അതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ പണി നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അതേപോലെ അവർ ചെയ്തു തരും. വ്യാഴം വെള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സെക്കൻഡ് വണ്ടികൾ ഒരുപാട് ആൾക്കാർ വിൽക്കാൻ വരുന്ന ടൈമാണ് വ്യാഴം വെള്ളിയാഴ്ച. ലേലം ചെയ്തിട്ടാണ് അവർ വിൽക്കൽ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വണ്ടി ഏതെങ്കിലും തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി, ഈ ലൊക്കേഷനിൽ വന്നാൽ മതി. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വണ്ടി ഹരാജ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പിന്നെ വണ്ടികൾ ഇഷ്ടം പോലെ വണ്ടികൾ സെക്കൻഡ് ഉണ്ട്. അതുപോലെ ചെറുതായിട്ട് അടവ് ഇട്ട് തരുന്ന ഒരുപാട് ഏജൻസി ഉണ്ട് കേട്ടോ അവിടെ. അതൊന്ന് ജസ്റ്റ് അവിടെ ചോദിച്ചാൽ മതി. മലയാളീസും ഉണ്ട് അവിടെയൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണ്. അതേപോലെ നല്ല നല്ല വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എന്തായാലും കോൺടാക്റ്റ് ചെയ്തോളൂ മൂപ്പരെ.